ഹലോ ഫ്രണ്ട്സ്, Sandras world ഇലെ പുതിയൊരു കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ കഥ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ കഥയിലേക്ക് പോയാലോ. എട്ട് വർഷങ്ങൾക്ക് മുമ്പ് ഒന്നാം തലാക്ക്, രണ്ടാം തലാക്ക്, മൂന്നാം തലാക്ക്. എൻ്റെ ഭാര്യയായിരുന്ന മൈമൂനയെ മൂസ ഹാജിയുടെ ഇളയ മകനായ ഞാൻ സുബൈർ തലാക്ക് ചൊല്ലി ബന്ധം വേർപെടുത്തിയതായി അറിയിക്കുന്നു. നിങ്ങൾ ഇപ്പോൾ കേട്ടത് എൻ്റെ ആകെയുള്ള ബന്ധുക്കൾ എന്ന് പറയാവുന്ന ഞാൻ മാമൻ അമ്മായി എന്ന് വിളിക്കുന്ന സുബൈർ മൈമൂന ദമ്പതികളുടെ വിവാഹമോചനമായിരുന്നു. എല്ലാവരും അസൂയയോടെ നോക്കിക്കണ്ടിരുന്ന അവരുടെ ജീവിതം തകർന്നത് എങ്ങനെയാണ് എന്ന് ഞാൻ പറയാം. അതിനു മുമ്പ് ഞാൻ എന്നെ പരിചയപ്പെടുത്താം. ഞാൻ മുജീബ്, ഇരുപത്തിരണ്ട് വയസ്സ്, ഡിഗ്രി പഠനം കഴിഞ്ഞ് ജോലി അന്വേഷിച്ച് നടക്കുന്നു. പ്രേമവിവാഹമായിരുന്നു എൻ്റെ ഉപ്പയുടെയും ഉമ്മയുടെയും. അതുകൊണ്ട് രണ്ട് വീട്ടുകാരും എൻ്റെ ഉപ്പയെയും ഉമ്മയെയും കൈവിട്ടു. ആകെയുള്ള ആശ്വാസം ഉമ്മയുടെ അകന്ന ബന്ധത്തിലുള്ള മൈമൂന അമ്മായിയും സുബൈർ മാമനുമായിരുന്നു. അവർ മാത്രമായിരുന്നു നമ്മളോട് കൂട്ടുണ്ടായിരുന്നത്. ഒരു കാർ അപകടത്തിൽ എൻ്റെ പത്താം വയസ്സിൽ എൻ്റെ ഉപ്പയെയും ഉമ്മയെയും നഷ്ടപ്പെട്ട എന്നെ മക്കളില്ലാത്ത അമ്മായിക്കും മാമനും അവരുടെ മകനെ പോലെ കണ്ട് കൂടെ കൂട്ടാൻ അധികം ആലോചിക്കേണ്ടി വന്നില്ല. കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി അവരുടെ തണലിൽ കഴിയുന്ന എനിക്ക് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു ഈ വേർപിരിയൽ. അമ്മായി ഒരു സുന്ദരിയായിരുന്നു. ഒരു അഞ്ചടി ഉയരം, ഒത്ത വണ്ണം, വെളുത്ത നിറം, മുപ്പത്തെട്ട് സൈസ് വലിയ ഫ്രണ്ടുകൾ, കാലിൽ സ്വർണ്ണ പാദസരം, മൂക്കുത്തി, കഴുത്തിൽ ഒരു മാല. മുപ്പത്തിയേഴുകാരിയായ മൈമൂന അമ്മായിയുടെ ശരീരഘടന ഇങ്ങനെയായിരുന്നു. എൻ്റെ രക്ഷാകർത്താക്കൾ എന്നതിൽ അപ്പുറം ഒന്നുമുണ്ടായിരുന്നില്ല എനിക്ക് അവരോട്. ഒരു വളർത്തമ്മയുടെ സ്നേഹം എല്ലാം മാറി മറിഞ്ഞത് ഈ വിവാഹമോചനം കാരണമാണ്. ഇന്ന് നാൽപ്പത്തഞ്ച് വയസ്സുള്ള മൈമൂന അമ്മായി ഈ മുപ്പതുകാരൻ്റെ ഭാര്യ മാത്രമല്ല, എൻ്റെ കുട്ടിയുടെ ഉമ്മ കൂടിയാണ്. എങ്ങനെയാണെന്നല്ലേ? അതിന് ഞാൻ മുകളിൽ പറഞ്ഞ എട്ട് വർഷം മുൻപുള്ള ആ വിവാഹമോചനത്തിൽ നിന്നും തുടങ്ങണം. ഒരു പ്രവാസിയായിരുന്നു സുബൈർ മാമൻ. വർഷത്തിൽ ഒരു മാസത്തെ ലീവിന് വരുന്ന അവരുടെ സ്നേഹസുന്ദരമായ ജീവിതം എനിക്ക് പോലും അസൂയ തോന്നിയിട്ടുണ്ട്. മക്കളില്ല എന്ന അവരുടെ വിഷമം പത്താം വയസ്സിൽ എൻ്റെ വരവോടെ പൂർണ്ണമായും ഇല്ലാതായി എന്ന് തന്നെ പറയാം. മൊഴി ചൊല്ലി ഇനി ഒരിക്കലും തിരിച്ചു വരില്ല എന്ന് പറഞ്ഞ് ഗൾഫിലേക്ക് പുറപ്പെട്ട മാമനെ നോക്കി അമ്മായി പൊട്ടിക്കരയുമ്പോഴും ഇവർ എന്തിനാണ് വേർപിരിഞ്ഞതെന്ന് മനസ്സിലാവാതെ നിസ്സഹായനായി നിൽക്കുകയായിരുന്നു ഞാൻ. അമ്മായി റൂമിൽ കയറി കതകടച്ചിരിക്കുകയാണ്. എനിക്ക് ആശ്വസിപ്പിക്കാൻ പോകണമെന്നുണ്ട്. മാമൻ എന്നോടൊന്നും സംസാരിച്ചിട്ടില്ല. അങ്ങനെ ഞാൻ അമ്മായിയോട് ചോദിക്കാൻ തന്നെ തീരുമാനിച്ചു. അമ്മായി, എന്താ ഇതിനു മാത്രം എന്താ ഉണ്ടായത്? എല്ലാറ്റിനും കാരണം നീയാണ്. ഞാനോ? അതെ. ഞാൻ അമ്മായിയെ മനസ്സിലാവാത്ത രീതിയിൽ നോക്കി. അമ്മായി അവരുടെ ഫോൺ എനിക്ക് നേരെ നീട്ടി. അതിൽ കണ്ട ഫോട്ടോ എന്നെ ഞെട്ടിക്കുന്നതായിരുന്നു. അമ്മായിയെ ആ വലിയ ഫ്രണ്ടിൽ തൊട്ട് ഞാൻ കോരിയെടുക്കുന്ന ഫോട്ടോ. അമ്മായി, ഇത്? അതെ, ഇത് തന്നെയാണ്. ആരോ ഇക്കാക്ക് അയച്ചു കൊടുത്തു. ഇതന്ന് അമ്മായി കാല് തെറ്റി വീണപ്പോൾ ഞാൻ എഴുന്നേൽക്കാൻ സഹായിച്ചതല്ലേ? അതെ, പക്ഷേ ഇത് ആരോ ഇക്കയെ തെറ്റിദ്ധരിപ്പിച്ചു. നീ എനിക്ക് എൻ്റെ ജനിക്കാതെ പോയ മകനാണെന്ന് ഇക്ക മനസ്സിലാക്കിയില്ല.
അമ്മായി എന്തായി പറയുന്നത്? അതെ, മുജിക്ക് ഞാനും നീയും തമ്മിൽ അരുതാത്ത ബന്ധമുണ്ടെന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് ഇത് ചെയ്ത് ഹിമറു ഇവ അവനൊന്നും ഒരിക്കലും ഗുണം പിടിക്കില്ല. അതും പറഞ്ഞ് അമ്മായി പൊട്ടിക്കരഞ്ഞു. ഞാൻ കുറേ നേരം ആലോചിച്ചു, എന്നാലും ഇതാരാണ് എന്ന്. അമ്മായി ഉം, അന്ന് എൻ്റെ കൂടെ ഹക്കീം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവനായിരിക്കും ഇത് ചെയ്തത്. ഏത്? നിന്റെ കൂടെ എപ്പോഴും വരുന്ന ആ പയ്യനോ? അതെ. അതും പറഞ്ഞ് ഞാൻ ദേഷ്യത്തോടെ അവിടെ നിന്നും ഇറങ്ങി. അമ്മായിയുടെ വിളി ഞാൻ കേൾക്കുന്നുണ്ടായിരുന്നു. കുറേ മണിക്കൂറുകൾക്ക് ശേഷം ഞാൻ തിരിച്ചു വന്നു. മുജി, ഞാൻ അവന് കൊടുക്കേണ്ടത് കൊടുത്തിട്ടുണ്ട്. അവൻ മാമായെ വിളിച്ച് എല്ലാം പറയാമെന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് എന്തിനാ? അമ്മായിക്ക് ഇത് ഇതാ കാര്യമെങ്കിൽ ആദ്യമേ എന്നോട് പറഞ്ഞാൽ പോരായിരുന്നോ? എൻ്റെ മോനെ പോലെ കാണുന്ന നിന്നോട് ഞാൻ എങ്ങനെയാണ് ഇത് പറയുന്നത്? മാമനെങ്കിലും എന്നോട് സംസാരിക്കാമായിരുന്നു. അന്ന് രാത്രി മാമൻ അമ്മായിയെ വിളിച്ചു. മാമൻ സംഭവിച്ച തെറ്റിദ്ധാരണ മനസ്സിലാക്കി അവർ സംസാരിച്ചു. എടുത്തുചാട്ടം കൂടുതലുള്ള മാമന് ചെയ്ത ഏറ്റവും വലിയ ബുദ്ധിമോശം എന്നേ ഇതിനെ പറയാൻ പറ്റുള്ളൂ. മാമൻ എന്നെയും വിളിച്ച് കുറേ ക്ഷമ ചോദിച്ചു, സംസാരിച്ചു. എല്ലാം കഴിഞ്ഞു. ഞാൻ അമ്മായിയുടെ അടുക്കിലേക്ക് പോയി. ഇപ്പോൾ എന്തായി? എല്ലാം ശരിയായില്ലേ? ഇല്ല. ഇനി എന്താ പ്രശ്നം? ഒരു വലിയ പ്രശ്നമുണ്ട്. എന്ത്? ഒരിക്കൽ മൊഴി ചൊല്ലിയ പെണ്ണിനെ നമ്മുടെ വിശ്വാസപ്രകാരം വീണ്ടും കല്യാണം കഴിക്കാൻ അവളെ വേറെ ആൾ വിവാഹം ചെയ്ത് മൊഴി ചൊല്ലണം. അതൊക്കെ പണ്ടത്തെ വിശ്വാസമല്ലേ? അത് ഞാൻ മാമനോട് പറഞ്ഞു. മതം പഠിച്ച് വിശ്വാസിയായ മാമൻ അത് വിട്ട് ഒന്നും ചെയ്യില്ല. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? വിശ്വാസമുള്ള ഒരാളെ കണ്ടുപിടിച്ച് കല്യാണം കഴിച്ച് മൊഴി ചൊല്ലിപ്പിക്കണം. അതിനാരെങ്കിലും നിൽക്കുമോ? തലവേദനയിൽ നിന്നും തലവേദനയിലേക്കായിരുന്നു കാര്യങ്ങളുടെ കിടപ്പ്. പലരെയും ആലോചിച്ചു. ആർക്കും അമ്മായിയെ നിക്കാഹ് കഴിക്കാൻ മടിയില്ല. പക്ഷേ ആ സൗന്ദര്യ സൗന്ദര്യസുന്ദരിയെ തലാക്ക് ചൊല്ലാൻ പറ്റില്ല എന്നും അല്ലെങ്കിൽ തലാക്ക് വരെ ആ ശരീരം ആസ്വദിക്കണമെന്നുമായിരുന്നു എല്ലാവരുടെയും നിബന്ധന. എന്തിന് ഏറെ പറയുന്നു, മാമൻ്റെ അടുത്ത കൂട്ടുകാർ മുതൽ സഹോദരൻ വരെ ആവശ്യപ്പെട്ട് അത് തന്നെയായിരുന്നു. മാസങ്ങൾ കടന്നുപോയി. മാമന് ഒരു വർഷം കഴിയാതെ തിരിച്ചു വരാൻ പറ്റില്ല. അതിനിടയിൽ ഒരാളെ കണ്ടെത്തി നിക്കാഹ് കഴിപ്പിച്ച് മൊഴി ചൊല്ലിക്കണം. രണ്ട് മാസങ്ങൾ കഴിഞ്ഞു. അമ്മായിയുടെ ടെൻഷൻ കൂടിക്കൂടി വന്നു. എൻ്റെ കൂട്ടുകാരെയൊക്കെ എനിക്കറിയാവുന്നത് കൊണ്ട് ഞാൻ ആരെയും പറഞ്ഞില്ല. ഞാൻ അമ്മായിയുടെ അടുത്തേക്ക് പോയി. ഞാനൊരു കാര്യം പറയട്ടെ അമ്മായി? എന്താ മുജി? തെറ്റാണെങ്കിൽ ക്ഷമിക്കണം. നീ പറ. ബന്ധം കൊണ്ട് ഞാൻ അമ്മായിയുടെ മകനല്ല. എനിക്ക് നിങ്ങളുടെ വിഷമം മനസ്സിലാവും. ഞാൻ അമ്മായിയെ നിക്കാഹ് കഴിച്ച് മൊഴി ചൊല്ലാം. എടാ, അത് നല്ലൊരു ഐഡിയ ആണ്. ഞങ്ങൾക്ക് എന്തേ അത് തോന്നാഞ്ഞത്? മാമനോ മാമനോട് സംസാരിച്ച് നോക്ക്. ഞാൻ സംസാരിക്കാം. എന്നെ അറിയാവുന്നത് കൊണ്ടും മോശം രീതിയിൽ ഒരു പ്രാവശ്യം പോലും ഞാൻ അമ്മായിയെ അങ്ങനെ നോക്കിയിട്ടില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ടും അമ്മായിക്ക് ഞാൻ സമ്മതം അമ്മായിക്കതിൽ സമ്മതമായിരുന്നു. തെറ്റി തെറ്റിദ്ധരിച്ച് എൻ്റെ ആത്മാർത്ഥത മനസ്സിലാക്കിയ മാമനും അത് അംഗീകരിക്കാൻ അധികം നേരം വേണ്ടിയിരുന്നില്ല.
അതെ, എൻ്റെ വളർത്തമ്മ എൻ്റെ അമ്മായിയുമായുള്ള നിക്കാഹാണ് നാളെ. മുപ്പത്തിയേഴ് വയസ്സുകാരി ഇരുപത്തിരണ്ടുകാരൻ്റെ താൽക്കാലിക ഭാര്യയാകുമ്പോൾ മാമൻ ഒരിക്കലും വിചാരിച്ചു കാണില്ല ഇത്രയും വലിയ സംഭവങ്ങൾ അരങ്ങേറുമെന്ന്. കല്യാണം കഴിഞ്ഞു. നാട്ടുകാരുടെ റാണി എൻ്റെ അമ്മായി എൻ്റെ ഭാര്യയായി. മണിയറയിൽ ഞാൻ അമ്മായിക്കൊപ്പം കിടന്നുറങ്ങി. ദിവസങ്ങൾ കഴിഞ്ഞു. ഇപ്പോൾ എൻ്റെ ഭാര്യയാണെങ്കിലും അമ്മായിക്ക് ഞാൻ വളർത്തുമോനാണല്ലോ. അങ്ങനെ തന്നെ മുന്നോട്ട് പോയി. രണ്ടാഴ്ച കഴിഞ്ഞു. ഞാൻ ഇടയ്ക്ക് അമ്മായിക്കൊപ്പം ഉറങ്ങും, ഇടയ്ക്ക് എൻ്റെ റൂമിലും. അന്ന് ഞാൻ പുറത്തു പോയി കുറച്ച് മദ്യപിച്ചിരുന്നു. അമ്മായിക്കറിയില്ല അത്. അന്ന് ഞാൻ കുറച്ച് അധികമായി. ഞാൻ വീട്ടിലേക്ക് നടന്നു. എൻ്റെ കാലുകൾ നിലത്തുറയ്ക്കാതെ ഞാൻ നടന്നു. ബെല്ലടിച്ചു. വാതിൽ തുറന്ന അമ്മായി എന്നെ കണ്ട് ഞെട്ടി. മദ്യപിച്ചു എന്ന് മനസ്സിലാക്കിയ അമ്മായി എന്നോട് ദേഷ്യപ്പെടാൻ തുടങ്ങി. എടാ, നീ കള്ളു കുടിച്ചിട്ടുണ്ടോ? ഇല്ല. മുഖത്ത് നോക്കി കള്ളം പറയുന്നു അല്ലേ? ആ കുടിച്ചു. എന്താ എന്താ എന്നോ? നീ ആരോടാണ് ഈ പറയുന്നത് എന്ന് നിനക്ക് ഓർമ്മയുണ്ടോ? ആരോടാ? നിന്റെ വളർത്തമ്മയോട്. അല്ല, എൻ്റെ കെട്ടിയോളോട്. എടാ നീ എൻ്റെ മൈമൂന, നീ നിന്റെ കാക്കയാണ് എടാ പോടാ എന്നൊക്കെ വിളിക്കുന്നത്. നീ അഭിനയിക്കുകയാണോ? ഈ സൗന്ദര്യ ദേവതയെ മുന്നിൽ വെച്ച് ഞാൻ രണ്ടാഴ്ചയായില്ലേ ഇങ്ങനെ ഇങ്ങനെ ഇന്നെങ്കിലും ഒന്ന് എന്നും പറഞ്ഞ് മുഴുവനാക്കാൻ എന്നെ സമ്മതിച്ചില്ല. നീ എന്ത് പറഞ്ഞടാ? അതും പറഞ്ഞ് എൻ്റെ മുഖത്ത് അടി വീണതും ആ ദേഷ്യത്തിൽ അമ്മായിയുമായി നിലയ്ക്ക് നിലത്തേക്ക് വാരി പിടിച്ച് വീണതും ഒരുമിച്ചായിരുന്നു. പിന്നെ ഞാൻ വിടി പിടിവിട്ടില്ല. എന്നിൽ നിന്നും അടർന്നു മാറാൻ ശ്രമിക്കുകയായിരുന്നു അമ്മായി. പക്ഷേ എൻ്റെ ആക്രമണത്തിന് മുന്നിൽ പരാജി പരാജിതമാവാനായിരുന്നു യോഗം. പിന്നീട് അങ്ങോട്ട് അമ്മായിക്ക് സുഖം കിട്ടിയപ്പോൾ പിന്നെ ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സുഖിപ്പിക്കാൻ തുടങ്ങി. പിന്നെ കുറച്ച് എല്ലാം കഴിഞ്ഞ് കുറച്ചു നേരം വിശ്രമിച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇഷ്ടമായോ എൻ്റെ ബീവിക്ക്? ഒരുപാട്. നമ്മൾ ചെയ്തത് തെറ്റാണോ? അല്ല, നമ്മളിപ്പോൾ ഭാര്യ ഭർത്താക്കന്മാരല്ലേ. പക്ഷേ എന്താ മുജി, അപ്പോൾ തലാക്ക് ചൊല്ലുന്നവരെ അമ്മായി ഇതുപോലെ സമ്മതിക്കോ? ഇത്രയും വലിയ സുഖം തരുന്ന നിന്നെ തലാക്ക് ചൊല്ലാൻ ഇനി എനിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല. ഞാൻ മകനെ പോലെയല്ലേ ആയിരുന്നു കുറച്ചു സമയങ്ങൾക്ക് മുമ്പ്. ഇനി അതിന് പറ്റില്ല. അല്ലെങ്കിൽ ഉമ്മയെ പോലെ കാണേണ്ട ഒരാളെ ചെയ്യേണ്ടത് ആണോ നീ ചെയ്തത്? അപ്പോൾ ഇനി എൻ്റെ ബീവിയാവാനാണോ താല്പര്യം? എന്തേ നിനക്കിഷ്ടമല്ലേ? ഇതിൽ കൂടുതൽ സന്തോഷം വേറെയുണ്ടോ? ഈ ബന്ധത്തിൽ നല്ലൊരു സുഖം കൊടുത്താൽ പ്രായം പോലും ഒരു പ്രശ്നമല്ല എന്നും എന്ത് സ്നേഹമുള്ളവരായാലും സുഖം കൊടുക്കുന്നിടത്തേക്ക് പോകുമെന്നും ഞാൻ ആ നിമിഷം മനസ്സിലാക്കി. പിന്നീട് ആ സൗന്ദര്യത്തെ ദിവസവും പ്രാപിച്ചു. ഇന്ന് രണ്ട് മാസങ്ങൾ കഴിഞ്ഞപ്പോൾ നമ്മൾ പറയാതെ തന്നെ നാട്ടുകാരിൽ നിന്നും മാമൻ അറിയാൻ സാധിച്ചു. ശരിക്കും ഭാര്യ ഭർത്താവായി ജീവിക്കുകയാണ് മാമൻ്റെ ഭാര്യയും വളർത്തുമകനുമെന്ന്. ഫോൺ വിളിച്ചു. അതിന് കുറേ കുഴപ്പമുണ്ടായി. എങ്കിലും ഞങ്ങളത് കാര്യമാക്കിയില്ല. പിന്നെ മാമൻ നാട്ടിൽ വന്നില്ല. രണ്ടാമത്തെ കൊല്ലം അമ്മായി എൻ്റെ കുട്ടിയെ പ്രസവിച്ചു. പുതുമോടികളായി പോലെ പുതുമോടികളെ പോലെ ഞങ്ങൾ ഇപ്പോഴും കഴിയുന്നു. ഇന്ന് എട്ട് വർഷം കഴിഞ്ഞ് മാമി എൻ്റെ ഭാര്യയായിട്ട്. നല്ല കളിയിലായിരുന്നു ഞാനും അമ്മായിയും. എട്ട് വർഷത്തിന് ശേഷം ഇതുവരെ ചോദിക്കാത്തൊരു ചോദ്യം എൻ്റെ അമ്മായി ബീവി എന്നോട് ചോദിച്ചു.
ഇക്ക. എന്താടി? അന്ന് സഹായിക്കാൻ എന്നെ നിക്കാഹ് കഴിച്ചു. ആ കള്ളിൻ്റെ പുറത്ത് അങ്ങനെ ചെയ്യുന്നതിന് മുന്നേ എന്നെ വേറെ രീതിയിൽ കണ്ടിരുന്നോ? അതെന്താ അങ്ങനെ ചോദിച്ചത്? അല്ല, അതിന് ശേഷമോ മുന്നോ ഞാൻ ഇക്കയെ കള്ള് കുടിച്ച് കണ്ടിട്ടില്ല. അതിനേക്കാൾ വലിയ ലഹരി തരുന്ന ഈ ശരീരമുള്ളപ്പോൾ പിന്നെ എന്തിനാ മദ്യം? അത് കേട്ടപ്പോൾ അമ്മായി എന്നെ ചേർത്ത് കെട്ടിപ്പിടിച്ചു. ചെറിയ ഭയത്തോടെ ഞാൻ ആലോചിച്ചു. ഹക്കീമിനെ വെച്ച് ആ ഫോട്ടോ അയച്ചു കൊടുത്തതും അവർക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കി തലാഖിലെത്തിച്ചതും സഹായിക്കാൻ എന്ന പോലെ കല്യാണം കഴിച്ചതും ഇതുവരെ കള്ള് കുടിക്കാതെ ഞാൻ ശരീരത്തിൽ മദ്യം തേച്ച് മണം വരുത്തി അഭിനയിച്ചതുമെല്ലാം ഈ ശരീരം ഒരു വട്ടമെങ്കിലും ആസ്വദിക്കാൻ വേണ്ടിയായിരുന്നു എന്നത്. പക്ഷെ ഒരിക്കലും അമ്മായി ഇനി എന്നെ തന്നെ വേണമെന്ന് പറയും എന്ന് വിചാരിച്ചില്ല. ഇത്രയും സുഖം, അതും ഇത്ര നല്ല ശരീരം ഒരിക്കലും മടുക്കില്ല എന്ന തോന്നലും. വയസ്സ് കൂടുതലാണെങ്കിലും ഞാൻ അത് സമ്മതിച്ചു. എൻ്റെ തീരുമാനം തെറ്റിയിട്ടില്ല എന്നതിന് തെളിവാണ് പ്രസവിച്ചിട്ടും മങ്ങലേൽക്കാതെ ഈ ശരീരം ഒട്ടും ആവേശം കുറയാതെ എൻ്റെ എൻ്റെ അടുത്ത് ഇപ്പോൾ കിടക്കുന്നത്. അപ്പോൾ ഇന്നത്തെ കഥ ഇത്രയേ ഉള്ളൂ. ഈ കഥ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ സ്റ്റോറീസ് ഇഷ്ടമുള്ള കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യുകയും വേണം. അപ്പോൾ നമുക്ക് പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Okay, bye.